ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അങ്ങനെ ശ്രീരാമദേവൻ്റെയും സഹോദരന്മാരുടെയും വിവാഹം യാദൃച്ഛികമായിട്ടാണെങ്കിലും വളരെ വലിയ ആഘോഷപൂർവം മിഥില രാജ്യത്ത് നടന്നു. ജനക മഹാരാജാവിന് ഉണ്ടായ സന്തോഷം അത് വാക്കുകൾക്കപ്പുറമായിരുന്നു. അദ്ദേഹം അത് എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് അറിയത്തില്ല. കാരണം ആ വിധമായിരുന്നു. തൻ്റെ പ്രിയപുത്രി ജാനകിയുടെ സ്വയംവര വിവാഹത്തോടൊപ്പം മറ്റ് 3 പുത്രിമാരുടെ വിവാഹവും ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാൽ തന്നെ നടത്തപ്പെട്ടു എന്നത് ജനക മഹാരാജാവ് വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് ഉൾക്കൊണ്ടതും അദ്ദേഹം ആ നിലയിലുള്ള സന്തോഷമാണ് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുവാൻ തയ്യാറായത്. ആദ്യ ദിവസത്തെ ചടങ്ങും അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട 2-3 ദിവസങ്ങളിൽ അവർ അവിടെ തന്നെ തങ്ങിക്കൊണ്ടുള്ള പല കാര്യങ്ങളും നടന്നിരുന്നു. നാലാം ദിവസം ജനക മഹാരാജാവ് അവിടെ ദശരഥ മഹാരാജാവിൻ്റെയും വസിഷ്ഠമുനിയുടെയും വിശ്വാമിത്ര മഹർഷിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഒന്നിച്ച് അവിടെ ഇരിക്കുമ്പോൾ ജനക മഹാരാജാവ് വളരെ വലിയ സന്തോഷത്തോടുകൂടി പറഞ്ഞു, നമ്മെ ഒരു കാര്യം ചെയ്യാൻ അനുവദിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം സന്തോഷം നിറഞ്ഞ ഒരു അവസരം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ദയവായി നമ്മെ ഒരു പ്രവൃത്തി ചെയ്യുവാൻ അനുവദിക്കണം എന്ന് അദ്ദേഹം ആമുഖമായി പറഞ്ഞു. അപ്പോൾ ദശരഥ മഹാരാജാവ് ചോദിച്ചു, എന്താ മഹാരാജൻ ഇങ്ങനെ ഔപചാരികമായുള്ള വർത്തമാനം? നാം ബന്ധുക്കളല്ലേ, നാം ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ ഈ വിധം പ്രത്യേകിച്ച് ഔപചാരികതയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, എങ്കിൽ തന്നെയും എന്താണ് ഉര ചെയ്താലും എന്ന് പറഞ്ഞു. അപ്പോൾ ജനക മഹാരാജാവ് പറഞ്ഞു, സർവാദരണീയനായ ദശരഥ മഹാരാജാവ് എൻ്റെ പുത്രിമാരുടെ ഭർത്താക്കന്മാരുടെ പിതാവാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ രാജ്യവും ലോകം തന്നെ നയിക്കുന്ന ചക്രവർത്തിയുടെ പദത്തിൽ നിൽക്കുന്ന ആളാണ് അങ്ങ്. അങ്ങയുടെ മുന്നിൽ മിഥിലാ രാജ്യം ഏതെല്ലാം നിലയിൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനാവില്ല. പക്ഷേ ഒരു ഉപഹാരം എന്ന നിലയിൽ നാം മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങൾ അങ്ങ് സ്വീകരിക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അനേക ലക്ഷം ഗോക്കളെയും ധാരാളം സ്വർണവും മറ്റു ഉപഹാരങ്ങളും ദശരഥ മഹാരാജാവിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതൊരു ഔപചാരികതയുടെ പേരിലുള്ള കാര്യമായതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവ് അവയെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി അവിടെ ഏതാണ്ട് ഒരാഴ്ചക്കാലം താമസിച്ചതിന് ശേഷം അവിടെ നിന്നും അവർ ആഘോഷപൂർവ്വം അയോധ്യയിലേക്ക് തിരിക്കുകയാണ്. അയോധ്യയിലേക്ക് ഇങ്ങനെ തേരിൽ മുൻവശത്ത് ദശരഥ മഹാരാജാവ്, അതിൻ്റെ പിന്നിലായി ശ്രീരാമനും സീതാദേവിയും, അതിൻ്റെ പിന്നിലായുള്ള രഥത്തിൽ ഭരത ശത്രുഘ്ന ലക്ഷ്മണന്മാർ, അവരുടെ ഭാര്യമാർ, അമ്മമാർ, കൈകേയി, കൗസല്യ, സുമിത്രാദേവി എന്നിവർ എല്ലാവരും ഇങ്ങനെ പല രഥങ്ങളിലായി മുന്നോട്ട് തിരിക്കുകയാണ്. വസിഷ്ഠമുനിയും അവരോടൊപ്പമുണ്ട്. യാത്ര മുന്നോട്ട് നീങ്ങവേ വഴിയിൽ വെച്ച് ഒരു താപസശ്രേഷ്ഠൻ ഈ യാത്ര തടഞ്ഞു. ഇവരിങ്ങനെ യാത്ര വരുമ്പോൾ വഴിയിൽ വെച്ച് നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താപസശ്രേഷ്ഠൻ വഴിമുടക്കി നിൽക്കുകയാണ്. ദശരഥ മഹാരാജാവ് നോക്കുമ്പോൾ അത് സാക്ഷാൽ പരശുരാമനാണ്. ജമദഗ്നിമുനിയുടെ പുത്രൻ പരശുരാമൻ ചുവന്ന കണ്ണുകളാൽ കോപിഷ്ഠനായി അവിടെ നിൽക്കുകയാണ്.
ദശരഥ മഹാരാജാവ് ഭയന്നു വിറച്ചു എന്ന് തന്നെ പറയാം. അദ്ദേഹം പറഞ്ഞു, അല്ലയോ മഹാത്മൻ ഋഷീശ്വര, അങ്ങ് എന്താണ് ഇപ്പോൾ ഈ വിധം പെരുമാറുന്നത്? പരശുരാമൻ 21 തലമുറ രാജാക്കന്മാരെ വധിക്കുകയുണ്ടായി. അതിന് കാരണം കാർത്തവീരാർജുനൻ എന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ മന്ത്രി ചന്ദ്രഗുപ്തനും ആയി സൈന്യങ്ങളോടുകൂടി ഇങ്ങനെ വനസഞ്ചാരത്തിനിടയിൽ ജമദഗ്ന മുനിയുടെ ആശ്രമത്തിൻ്റെ മുന്നിൽ ചെന്ന് പെട്ടു. വളരെ വലിയ ശ്രേഷ്ഠനായ പുരോഹിതനാണ് ജമദഗ്നി മുനി. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഒരു ദിവസം രാജാവായ കാർത്തവീരാർജുനനും സൈന്യവും ചന്ദ്രഗുപ്തനെന്ന മന്ത്രിയോടൊപ്പം എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്ന മുഴുവൻ സൈന്യാംഗങ്ങൾക്കും മുഴുവൻ പേർക്കും ജമദഗ്നിമുനി വളരെ സ്നേഹപൂർവ്വം വരവേൽപ്പ് നൽകുകയും അവർക്കാവശ്യമായ ഭക്ഷണ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നിറവേറ്റി കൊടുത്തു. അപ്പോൾ ഈ കൊടുങ്കാട്ടിൽ ഈ ആശ്രമത്തിൽ ഇതെങ്ങനെയാണ് സാധിച്ചത് എന്നുള്ളതായി കാർത്തവീരാർജുനന് സംശയം. അപ്പൊ കാർത്തവീരാർജുനൻ അക്കാര്യം തൻ്റെ മന്ത്രിയോട് സംസാരിച്ചു, ചന്ദ്രഗുപ്തനോട്, ഇതെന്താ ഈ വിധം ഇങ്ങനെ ഇത്രയും അധികം ആൾക്കാർക്ക് വളരെ വേഗം ഈ മഹർഷി ആതിഥ്യം വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവർ തന്നെ നേരിട്ട് മഹർഷിയോട് കാര്യം ചോദിച്ചു. അപ്പോൾ മഹർഷി പറഞ്ഞു, നമുക്ക് സുശീല എന്ന് പറയുന്ന കാമധേനു പശുവുണ്ട്. അപ്പം എന്ത് ആവശ്യപ്പെട്ടാലും അത് ലഭ്യമാക്കി തരും. ആ കാമധേനു ഉള്ളതുകൊണ്ടാണ് രാജാവും മന്ത്രിയും മറ്റ് സൈനികരും ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും വേണ്ടുന്നതായ സൗകര്യങ്ങൾ ഒരുക്കി തരാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ കാർത്തവീര്യാർജുനന് മോഹമായി ആ കാമധേനുവിനെ സ്വന്തമാക്കണമെന്ന്. അപ്പം അതിനുവേണ്ടി മഹർഷിയോട് ചോദിക്കാൻ തീരുമാനിച്ചു. ചോദിച്ചു, മഹർഷി ആവശ്യപ്പെടുന്ന എന്തും തരാം, കാമധേനുവിനെ വിട്ടുതരണം എന്ന് പറഞ്ഞു. മഹർഷി അത് സാധ്യമല്ല എന്ന കാര്യം അറിയിച്ചു. ചന്ദ്രഗുപ്തൻ ഒരു പ്രത്യേക ഘട്ടത്തിൽ പറഞ്ഞു, ഈ രാജ്യത്തിൻ്റെ പകുതി അങ്ങയ്ക്ക് നൽകാം, കാമധേനുവിന് വിട്ടുതരണം, സുശീലയെ വിട്ടുതരണം എന്ന് പറഞ്ഞു. ജമദഗ്നിമുനി അതിന് തയ്യാറായില്ല. ഇതിൽ ക്ഷുഭിതനായി കാർത്തവീരാർജുനൻ സുശീലയെ, കാമധേനുവിനെ തൻ്റെ സൈനികരെ ഉപയോഗിച്ച് തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. തട്ടിയെടുത്തു. ഈ സമയം ജമദഗ്നിമുനി അത് തടയുകയുണ്ടായി. ആ തടഞ്ഞ ജമദഗ്നിമുനിയെ കാർത്തവീരാർജുനനും വധിച്ചു. ഈ സമയം അവിടെ എത്തിയ പരശുരാമൻ തൻ്റെ ശിഷ്യഗണങ്ങളുമൊത്ത് പുറത്തു പോയിരുന്ന പരശുരാമൻ, അവിടെ എത്തിയ പരശുരാമൻ കാണുന്നത് കൊല്ലപ്പെട്ട് കിടക്കുന്ന തൻ്റെ പിതാവ് ജമദഗ്നിമുനിയുടെ ശരീരവും വാവിട്ട് നിലവിളിക്കുന്ന തൻ്റെ അമ്മയെയുമാണ് കാണുന്നത്. അമ്മ നെഞ്ചത്തിടിച്ചുകൊണ്ട് 21 പ്രാവശ്യം നെഞ്ചത്തിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊല്ലപ്പെട്ടതിൽ വിലപിക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ പരശുരാമൻ തീരുമാനിക്കുകയാണ്, ഈ രാജവംശത്തെ 21 പ്രാവശ്യം എൻ്റെ മാതാവ് നെഞ്ചിലിടിച്ചാണ് കരഞ്ഞത്. ഈ ക്ഷുദ്ര ശക്തികളെക്കുറിച്ച്, ഈ രാജവംശത്തിൻ്റെ ദുഷ്ചെയ്തികളെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് 21 തലമുറ രാജാക്കന്മാരെ നശിപ്പിക്കുവാൻ അവിടെ വെച്ച് പരശുരാമൻ തീരുമാനിക്കാനുണ്ടായത്. ആ തീരുമാനമാണ് പരശുരാമൻ രാജ്യം മുഴുവൻ എന്നല്ല ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് 21 തലമുറ രാജാക്കന്മാരെ, രാജവംശത്തെ നശിപ്പിച്ചത്. ഈ കൊല്ലപ്പെട്ട ജമദഗ്നിമുനി അവിടെ അങ്ങനെ കിടക്കുമ്പോൾ ശുക്രാചാര്യർ അവിടെ എത്തി. അദ്ദേഹം ദിവ്യശക്തിയാൽ അതിന് വീണ്ടും ജീവൻ നൽകി. അങ്ങനെ മഹർഷി ജമദഗ്നിമുനി വീണ്ടും ജീവനുള്ള വ്യക്തിയായി മാറി. പരശുരാമൻ പക്ഷേ തൻ്റെ ശപഥം, രാജവംശത്തെ നശിപ്പിക്കും എന്നുള്ള തൻ്റെ ശപഥം നിറവേറ്റുന്നതിന് പിൻവാങ്ങില്ല. 21 തലമുറ രാജവംശത്തെ നശിപ്പിച്ചു. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് 21 തലമുറ രാജവംശത്തെ നശിപ്പിച്ച പരശുരാമനാണ് ഇങ്ങനെ വഴിയിൽ തടഞ്ഞു നിന്ന് കൈ ഉയർത്തി നിൽക്കുന്നത്. അപ്പോൾ ദശരഥ മഹാരാജാവ് വളരെ താണപേക്ഷിക്കുകയാണ്, ഞങ്ങളെ പോകാൻ അനുവദിക്കണം. അങ്ങയ്ക്ക് 21 തലമുറ രാജവംശത്തെ നശിപ്പിച്ചിട്ടും ഇനിയും ക്രോധം തീർന്നില്ലേ, അങ്ങ് പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇതേ ദശരഥ മഹാരാജാവാണ് വിശ്വാമിത്ര മഹർഷി ഈ തൻ്റെ യാഗസംരക്ഷണത്തിനായി ശ്രീരാമനെ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ആ മൂവരും ഒഴിച്ച് ലോകത്താര് വന്നാലും അതിനെ നേരിടുവാൻ കരുത്തുള്ള ആളാണ് താൻ എന്ന് പറഞ്ഞ ആളാണ് ദശരഥ മഹാരാജാവ്. ആ ദശരഥ മഹാരാജാവാണ് പരശുരാമൻ്റെ മുന്നിൽ നിന്ന് വിറയ്ക്കുന്നത്. ആ ദശരഥ മഹാരാജാവ് താൻ അപേക്ഷിക്കുകയാണ്. പരശുരാമൻ മഹാരാജാവിനെ ശ്രദ്ധിക്കുന്നതേയില്ല. മഹാരാജാവ് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, പക്ഷെ മഹാരാജാവിനെ ശ്രദ്ധിക്കുന്നതേയില്ല. മഹാരാജാവ് ഇങ്ങനെ പറയും, ഇങ്ങനെ പറയും, ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. പക്ഷെ മഹാരാജാവ് ശ്രദ്ധിക്കുന്നില്ല. ഈ പരശുരാമൻ ശ്രദ്ധിക്കുന്നില്ല, മഹാരാജാവ് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല. മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മഹാരാജാവ് ബോധക്ഷയമുണ്ടായി. ശ്രീരാമൻ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ പരശുരാമൻ ഇങ്ങനെ ക്രുദ്ധനായി നിൽക്കുന്നതാണ് കണ്ടത്. ശ്രീരാമനോട് പരശുരാമൻ ചോദിച്ചു, ഏയ്, കേടുവന്ന ഒരു ചാപം എടുത്തു കുലയ്ക്കുകയും ഒടിക്കുകയും ചെയ്തുകൊണ്ട് മഹാനാണ് എന്ന് ധരിക്കണ്ട. കോപിഷ്ഠനായിട്ടാണ് ചോദ്യം. അപ്പോൾ ശ്രീരാമൻ സ്വതവേയുള്ള പുഞ്ചിരി ഉള്ള മുഖമാണ്. ആ പുഞ്ചിരിച്ചുള്ള മുഖത്തോട് പറഞ്ഞു, ഇങ്ങനെ മുതിർന്നവർ കോപിഷ്ഠരായി സംസാരിക്കാൻ പാടില്ല, ശാന്തമായി സംസാരിക്കണം. പക്ഷെ പരശുരാമൻ അതിനൊന്നും വഴങ്ങുന്നില്ല. പരശുരാമൻ നേരെ സംസാരിക്കണം. എൻ്റെ ചോദ്യത്തിന് മറുപടി, കേടുവന്ന ഒരു ചാപം എടുത്ത് കുലച്ചൊടിച്ചിട്ട് മഹാനായി ഭാവിക്കുന്നത് ശരിയാണോ? ഈ ചാപം പണ്ട് വിശ്വകർമാവ് വിഷ്ണുവിനെയും മഹേശ്വരനെയും വേണ്ടിയുണ്ടാക്കിയ ചാപങ്ങളാണ്. മഹേശ്വരൻ്റെ കൈവശമുണ്ടായിരുന്ന ശിവചാപവും വിഷ്ണുവിനുണ്ടായിരുന്ന വൈഷ്ണവചാപവും. അവർ തമ്മിൽ ഈ ചാപം വെച്ച് യുദ്ധം ചെയ്തു. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ചാപത്തിന് കേടുവന്നു, ശിവചാപത്തിന്. ആ ശിവചാപമാണ് കാലങ്ങൾക്ക് ശേഷം മിഥിലയിൽ ജനക മഹാരാജാവ് സൂക്ഷിച്ചിരുന്നത്. ആ കേടുവന്ന ചാപമാണ് ഇപ്പോൾ നിങ്ങൾ എടുത്ത് കുലച്ചൊടിച്ചത്. നിങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ എൻ്റെ കൈവശമുള്ള ഈ വിഷ്ണുചാപം എടുത്ത് കുലയ്ക്കാം എന്നിങ്ങനെ പറഞ്ഞു. ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ കരങ്ങൾ നീട്ടി ആ ചാപം ഇങ്ങനെ എടുക്കുകയാണ്. ചാപം ഇങ്ങനെ എടുത്തുടൻ മഹാവിഷ്ണുവിനല്ലാതെ മറ്റൊരാളിനും ഈ ചാപം കൈകൊണ്ടെടുത്ത് പൊക്കാനാവില്ല എന്ന് പരശുരാമനറിയാം. അപ്പോൾ പരശുരാമന് മനസ്സിലായി തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്, ശ്രീരാമദേവൻ സാക്ഷാൽ വിഷ്ണുദേവൻ്റെ അവതാരമാണ് എന്ന് പരശുരാമന് മനസ്സിലായി. ആ ചാപം ഏറ്റുവാങ്ങി ശ്രീരാമദേവൻ അതെങ്ങോട്ട് വില്ല് കുലയ്ക്കണം എന്ന് നോക്കുമ്പോൾ പരശുരാമൻ പറഞ്ഞു, ഞാൻ തപശക്തി കൊണ്ട് ഇതുവരെ നേടിയ എല്ലാ ശക്തിയിലേക്കും അങ്ങേക്ക് ആവാഹിക്കാം എന്ന് പറഞ്ഞു. ആ നിലയിലേക്ക് അങ്ങേക്ക് ലയിപ്പിക്കാം, അങ്ങേക്ക് ആവാഹിച്ച് ലയിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് അങ്ങനെ ആ അസ്ത്രം ചെയ്തതിനു ശേഷം ഈ പിന്നിലേക്ക് ചാപം കൊടുത്തു. പിന്നിൽ നിന്ന് വരുണദേവൻ അത് ഏറ്റുവാങ്ങി ആ ചാപം സൂക്ഷിക്കണേ. അവിടെ വച്ച് പരശുരാമൻ്റെ സർവശക്തിയും ഇങ്ങനെ ശ്രീരാമനിൽ ലയിപ്പിക്കപ്പെടുകയാണ്. ഒപ്പം പരശുരാമൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന പരശു തെക്കോട്ട് വലിച്ചെറിഞ്ഞു. തെക്കോട്ട് വലിച്ചെറിഞ്ഞ് വാമനാവതാരകാലത്ത് വാമനൻ്റെ പെരുവിരലിൻ്റെ ശക്തി കൊണ്ട് താഴ്ന്നുപോയ ഒരു ഭൂപ്രദേശമുണ്ടായിരുന്നു കടലിനടിയിലേക്ക്. ആ കടലിനടിയിലേക്ക് താഴ്ന്നുപോയ ഭൂപ്രദേശം വീണ്ടെടുത്തു. ആ തെക്കോട്ട് പതിച്ച പരശു വീണ് ആ ഭൂപ്രദേശം വീണ്ടെടുത്തു. ഈ വാമനാവതാര കാലത്ത് മഹാബലി ചക്രവർത്തിയുടെ വരദാനം 3 അടി മണ്ണ് തപസ്സനുഷ്ഠിക്കാൻ ചോദിച്ചു വാങ്ങിയ പുരോഹിത ബാലൻ, ആ ബാലൻ നിമിഷ നേരം കൊണ്ട് ബ്രഹ്മാണ്ടമാകെ വളർന്നു പൊങ്ങിയ ആ കാഴ്ചയും അന്ന് ഉണ്ടായ ആ വലിപ്പത്തിൻ്റെ ശക്തിയും കൊണ്ടാണ് ഭൂമിയുടെ ഒരു ഭാഗം, കരഭൂമിയുടെ ഒരു ഭാഗം കടലിൽ ആണ്ടുപോയത്. ആ ആണ്ടുപോയ ഭൂപ്രദേശമാണ് പരശുരാമൻ തെക്കോട്ട് വലിച്ചെറിഞ്ഞ മഴുവിനാൽ, പരശുവിനാൽ വീണ്ടെടുക്കപ്പെട്ടത്. അങ്ങനെ പരശുരാമൻ്റെ ഗർവം, അഹങ്കാരം, തന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന അഹങ്കാരം അവിടെ അവസാനിക്കുകയാണ്. പരശുരാമൻ ശ്രീരാമനിൽ സമ്പൂർണമായി സമർപ്പിക്കുന്നതിനായതിനു ശേഷം അവിടെ നിന്നും ഹിമാലയത്തിലേക്ക് തപസ്സനുഷ്ഠിക്കാനായി പോയി.